صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
നരകത്തെ അല്ല എന്നോ പടച്ചു വെച്ചിട്ടുണ്ട്. ആയിരം കൊല്ലം നരകം കത്തിച്ചപ്പോൾ അതേ ഫഹ്മറത്ത് നരകത്തിലെ തീ ചുകന്ന തീയായിരുന്നു. സുമ്മ ഊഖിദത്ത് അലയ്യാൽ ഫആമിൻ, വീണ്ടും ആയിരം കൊല്ലം കത്തിച്ചപ്പോൾ ഫബിയല്ലത്ത് നരകത്തിലെ തീ വെളുത്തുപോയി. സുമ്മ ഊഖിദത്ത് അലയ്യാൽ ഫആമിൻ, വീണ്ടും ആയിരം കൊല്ലം കത്തിച്ചപ്പോൾ ഫസ്വദ്ദത്ത് നരകത്തിലെ തീ കറുത്തുപോയി. ഫവഹിയ സൗദാഉ മുദ്ലിമ, ഇപ്പോൾ നരകം കറു കറുത്ത തീയാ, നരകത്തിൽ കൂരിയാ കൂരി ഇരുട്ടാണ്. നിങ്ങൾക്ക് കേൾക്കണോ, നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മോനെ ഒരിക്കലും വിറകല്ല. നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യന്മാരും കല്ലുകളുമാണ്. കല്ല് എന്ന് പറഞ്ഞാൽ കരിമ്പാറ പാറക്കല്ലുകളല്ല, വെള്ളാരക്കല്ലുകളല്ല. നരകത്തിൽ കത്തിക്കപ്പെടുന്ന കല്ലേ ഗന്ധകത്തിന്റെ കല്ല. മോനെ, നീ ഗന്ധകത്തെ കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ അങ്ങാടിയിൽ വാങ്ങിക്കാൻ കിട്ടും ഗന്ധകത്തിന്റെ കല്ലേ. ഈ കയ്യിൽ കൊള്ളുന്ന ഒരു കല്ലിൻ കഷ്ണം ഈ മധ്യത്തിൽ കത്തിച്ചു വെച്ചാൽ അതിന്റെ ചൂടുകൊണ്ട് ഈ പരിസരത്തൊരാൾക്ക് നിൽക്കാൻ കഴിയൂല. അതിന്റെ പ്രകാശം അത്രയും വലുതാ, അതിന്റെ ചൂടുകൊണ്ട് അത്രയും നമുക്ക് നിൽക്കാൻ പറ്റൂല. അതിന്റെ വാസനയാണെങ്കിലോ മൂക്ക് പൊത്താതെ സമീപത്ത് നിൽക്കാൻ പറ്റൂല. അത്രയും ഭയങ്കരമാ ഗന്ധകത്തിന്റെ കല്ലേ. ആ കല്ലാണ് ഈ നരകത്തിൽ കത്തിക്കപ്പെടുന്നത്. ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് സഹോദരിമാരോട്, മഹാനായ ആദം നബി അലൈഹിസ്സലാം ഈ ഭൂമിയിൽ വന്നപ്പോ ഈ ഭൂമിയിൽ വെള്ളം ഉണ്ടായിരുന്നു, വായു ഉണ്ടായിരുന്നു, സസ്യലതാദികൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഭൂമിയിൽ തീയുണ്ടായിരുന്നില്ല. ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾക്ക് ഇത് ഭക്ഷണം പാകം ചെയ്യാനും മറ്റ് ആവശ്യങ്ങൾക്കും തീയുണ്ടായിരുന്നില്ല.
തീയില്ലാത്ത ഒരു ഭൂമി നിങ്ങൾ ചിന്തിക്കൂ. തീയില്ലാഞ്ഞാൽ ഈ ലൈറ്റ് കാണാൻ പറ്റുമോ? തീയില്ലാഞ്ഞാൽ ഈ കോൺക്രീറ്റ് സൗധങ്ങൾ ഉണ്ടാകുമോ? ഈ തീയില്ലാഞ്ഞാൽ നമുക്ക് വല്ലതും ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുമോ? തീയില്ലാത്തൊരു ലോകം നിങ്ങൾ ചിന്തിക്കൂ, നമുക്ക് ഓർക്കാൻ പോലും കഴിയില്ല. അതേ സമയത്ത് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല പറഞ്ഞു, ജിബ്രീൽ, ആദമിനും മക്കൾക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ, അവർക്ക് ജീവി ഈ ഭൂമിയിൽ കാലുറപ്പിക്കാൻ അല്പം തീ നിങ്ങൾ നരകത്തിൽ നിന്ന് എടുത്തു കൊണ്ടുപോയി കൊടുക്കണം. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം മാലിക് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ അരികിൽ ചെന്ന് പറഞ്ഞു, മാലിക്കേ, ഈ നരകത്തിൽ നിന്ന് സ്വൽപ്പം തീയെടുത്തിട്ട് ഭൂമിയിൽ കൊണ്ടു കൊടുക്കാൻ അള്ള പറഞ്ഞിട്ടുണ്ട്. എത്രയാണ് ഞാൻ എടുക്കേണ്ടത്? നിങ്ങൾക്ക് വേണ്ടതെടുത്തോളൂ. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഒരു കാരക്കന്റെ വലിപ്പമുള്ള തീക്കനൽ എടുത്തുകൊണ്ട് വരാൻ ഒരുങ്ങിയപ്പോൾ മാലിക് പറഞ്ഞു, ജിബ്രീൽ, ഒരു കാരക്കന്റെ വലിപ്പമുള്ള തീയാണ് നിങ്ങൾ കൊണ്ടുപോകുന്നതെങ്കിൽ. ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ എത്തിയിട്ടുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹി. ഇപ്പൊ നിർത്തും. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് പറയുന്ന, അതായത് ഒരു കാരക്കന്റെ വലിപ്പമുള്ള തീക്കനലാണ് നിങ്ങൾ ഈ നരകത്തിൽ നിന്നെടുത്ത് ഭൂമിയിൽ കൊണ്ടുവെക്കുന്നത്. ഈ ഭൂമിയിൽ പിന്നീട് ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല, ഈ ഭൂമി പിന്നെ നിലനിൽക്കൂല, ഈ ഭൂമിയിൽ പച്ചപ്പുണ്ടാകൂല, ഈ ഭൂമി മൊത്തം കത്തിക്കരിഞ്ഞ് ചാമ്പലായി തീരും. ജിബ്രീൽ, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം എന്നാൽ ഒരു കാരക്കന്റെ കുരുവിന്റെ വലിപ്പമുള്ള തീക്കനലെടുത്താലോ? ജിബ്രീലിനോട് മാലിക്കെന്ന മലക്ക് പറയുന്നു, ജിബ്രീൽ, ഒരു തീ കാരക്കന്റെ കുരുവിന്റെ വലിപ്പമുള്ള തീക്കനലാ നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഈ ആകാശത്തിന് പിന്നീട് ഒരു തുള്ളി വെള്ളം ഭൂമിയിലേക്ക് കനിയൂല, ഇവിടെ ഒരു പച്ചയുണ്ടാവില്ല, ഇവിടെ ജീവൻ നിലനിൽക്കില്ല. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം ഫസ്വാഹ ബിഹാ ജിബ്രീൽ ആർത്തു കരഞ്ഞുകൊണ്ട് ചോദിച്ചു, അല്ലാ, എത്രയാണ് ഞാൻ എടുക്കേണ്ടത്? ആഖിർ സമാന മക്കളെ, നിങ്ങൾ കേൾക്കുന്നത് കെട്ടുകഥയല്ല. അസ്വാദിഖുൽ മസ്തൂക്ക് മുത്തുനബി പറയുകയാണ്, അല്ലാഹു തആല പറഞ്ഞു, ഖദ്റു നവാത്തിൻ, ഒരു കാരക്ക കുരുവിന്റെ ആ ചാലിൽ ഉള്ള ചെറിയൊരു ആര് അത്ര വലിപ്പമുള്ള തീക്കനലാ നിങ്ങൾ എടുക്കേണ്ടത്. അത്രയും തീക്കനൽ എടുത്തുകൊണ്ട് മഹാനായ ജിബ്രീൽ ഏഴ് സമുദ്രത്തിൽ അത് മുക്കിക്കെടുത്തുകയാണ്. കെടുത്തിയപ്പോൾ അതിൽ നിന്നിങ്ങനെ പുക പാറുകയാണ്. ആ പാറിയ പുക ഈ ഭൂമിയിൽ ഒരു വലിയൊരു പാറക്കല്ലിൽ കൊണ്ടുവച്ചപ്പോൾ ആ പാറക്കല്ലിന് തീ പിടിച്ചു. അവിടുത്തെ പച്ചമരങ്ങൾ കത്തിത്തുടങ്ങി. വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു, എവിടെയാണ് തീയിനെ പടച്ചത് നിങ്ങൾക്കറിയുമോ? അഅൻശഅതും ശജറതഹാ അം നഹനുൽ മുൻശിഊൻ. രണ്ട് കല്ലുകൾ ഒട്ടിയതാ പരസ്പരം ഒരതിയാൽ തീ കത്തുന്നുണ്ട്. പക്ഷേ എവിടെയാണ് തീ നിങ്ങൾക്കറിയില്ല. ഓടമരങ്ങൾ പരസ്പരം ഒരതിയാൽ കത്തുന്നുണ്ട്, എവിടെയാ തീ നിങ്ങൾക്കറിയില്ല. രണ്ട് കാസാവലുകൾ പരസ്പരം നിങ്ങൾ ഒരതിയാൽ കത്തുന്നുണ്ട്, തീ എവിടെയാ നിങ്ങൾക്കറിയില്ല. അള്ളാഹു അതിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാ. ആ പച്ചമരങ്ങളിലും പാറക്കല്ലുകളിലും അള്ളാഹു തീയിനെ സൂക്ഷിച്ചു വെച്ചിട്ട് ആ തീ ബഹുമാനപ്പെട്ട ആദം നബി കൊണ്ട് ജിബ്രീൽ കൊണ്ടുവന്ന ആ കനൽ കൊണ്ട് തിരിച്ചുപോയി. ഇതുകൊണ്ടാണ് അസ്വാദിഖുൽ മസ്തൂക്ക് തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ നാറുക്കും ഹാദിഹി, ഈ ദുനിയാവിൽ നിങ്ങൾ കത്തിക്കുന്ന തീയ് അത് നരകത്തിലെ തീയിന്റെ പുകയാണ്. മോനെ, നീ ഒരു ചായ കാച്ചുമ്പോ വെള്ളം തിളപ്പിക്കുമ്പോ നൂറ് ഡിഗ്രി ചൂടെത്തുമ്പോൾ ആ വെള്ളം കത്തിത്തളക്കുന്നു. എന്നാൽ ഈ ദുനിയാവിലെ പല തീയിന്റെയും ചൂടെത്രയെന്നറിയോ? ഈ ദുനിയാവിലെ തീയിന്റെ ചൂട് നൂറ് ഡിഗ്രി അല്ലടോ സഹോദരാ. ആറ്റം ബോംബ് പൊട്ടിത്തെറിക്കാൻ മൂവായിരം ഡിഗ്രി ചൂട് കൊടുത്തെങ്കിലേ അത് അത് പൊട്ടിത്തെറിക്കുകയുള്ളൂ. അപ്പൊ മൂവായിരം ഡിഗ്രിയുള്ള തീയും ഈ ദുനിയാവിലുണ്ട്. അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു എന്ന് കേട്ടിട്ടില്ലേ? ലാവ പുറത്തു വന്നു എന്ന് കേട്ടിട്ടില്ലേ? ആ ലാവയുടെ ചൂടെത്രയാണെന്നറിയോ? ഒരു ആയിരം ഡിഗ്രിയല്ല, മൂവായിരം ഡിഗ്രിയല്ല, നാലായിരത്തഞ്ഞൂറ് ഡിഗ്രി ചൂടാ ലാവക്ക് ഉള്ളതെങ്കില് അത്ര ചൂടുള്ള തീയും ഈ ദുനിയാവിലുണ്ട്. അള്ളാന്റെ റസൂല് പറഞ്ഞത്, നിങ്ങളുടെ ഈ തീയുണ്ടല്ലോ അത് നരകത്തിലെ തീയിന്റെ പുകയാ.
അത്രയും ചൂടുള്ള തീയാണ്. വസ്ഹാബു ശിമാലി ഫീ സമൂമിൻ വഹമീം വളില്ലിൻ മിൻ യഹ്മൂം ലാ ബാരിദിൻ വലാ കരീം ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുത്രഫീൻ. നരകത്തിൽ അത്ര കഷ്ട അത്രയും ശക്തമായിരിക്കുന്ന ചൂടാ. ആ ചൂടിന് പുറമെ നരകത്തിലുള്ളതെന്താ? സാധാരണ നമുക്ക് ചൂടനുഭവപ്പെടുമ്പോൾ അതിന് പരിഹാരമായി നാം തേടാറുള്ളത് ഒന്ന് കാറ്റാണ്, മറ്റൊന്ന് വെള്ളമാണ്, മറ്റൊന്ന് തണലാണ്. എന്നാൽ നരകത്തിൽ കാറ്റുമുണ്ട്, നരകത്തിൽ തണലുമുണ്ട്, നരകത്തിൽ വെള്ളവുമുണ്ട്. ഫീ സമൂം, നിന്റെ രോമക്കുത്തുകളിൽ കൂടി തുളച്ചു കയറുന്ന ചുടുകാറ്റാണ്. സുബ്ഹാനല്ലാഹ്, അതിഭയങ്കരമായ വിഷലിപ്തമായിരിക്കുന്ന കാറ്റാണ്. രാജവമ്പാലയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? നൂറ് മീറ്റർ അകലെ നിന്ന് രാജവമ്പാല ഊതിയാൽ നിന്റെ രോമക്കുത്തുകൾ കൂടി വിഷം കയറിയിട്ട് നീ മരിക്കുന്നത്. അതേ സമയത്ത് ദക്ഷിണാഫ്രിക്കൻ വനങ്ങളിലൊക്കെയുള്ള ചില പാമ്പുകളുണ്ട്. തൊള്ളായിരം മീറ്റർ അകലെ നിന്ന് ഊതിയാൽ അത് നിന്റെ വിഷത്തിന്റെ രോമക്കുത്തുകളിൽ കൂടി കയറി ആ രോമക്കുത്തുകളിൽ കൂടി വിഷലിപ്തമായിരിക്കുന്ന കാറ്റ് കയറി മരിച്ചു പോകുന്നത്. അത്രയും വിഷമുള്ള കാറ്റുകളാ. അങ്ങനത്തെ കാറ്റാണ് നരകത്തിലുള്ളത്. മാത്രമല്ല വനില്ലിമ്മിയഹ്മൂം, കരിമ്പുകയുടെ നരകത്തിൽ നിന്ന് കത്തി ഉയരുന്ന തീയിന്റെ കരിമ്പുക, ആ കരിമ്പുകയുടെ തണലുണ്ട്. മാത്രമല്ല വമിൻ ഹമീം, ചടിശക്തമായ ചുടുവെള്ളമാ. ഒരു തുള്ളി വെള്ളം നിന്റെ വായിലേക്ക് അടുപ്പിക്കുമ്പോഴേക്ക് നിന്റെ വാ പ്ലാസ്റ്റിക്കിന്റെ കവറുരുകും പോലെ ഉരുകി ഉരുകി ഒലിക്കുന്ന ചുടുവെള്ളമാ നരകത്തിലുള്ളത്, ചുടുകാറ്റാ നരകത്തിലുള്ളത്, അല്ലാ കരിമ്പുകയാ നരകത്തിലുള്ളത്. ഈ ശക്തമായ തീയിന് പുറമേ അതിശക്തമായിരിക്കുന്ന ചുടുവെള്ളത്തില്, അതിനേക്കാൾ ശക്തമായിരിക്കുന്ന ചുടുകാറ്റില്, അതിനേക്കാൾ ശക്തമായിരിക്കുന്ന കരിമ്പുകയില്, ഇതൊക്കെ ഖുർആനിൽ റബ്ബ് പറഞ്ഞതാ. അല്ലാ അല്ലാ, അതിനേക്കാളെല്ലാം ഭയങ്കരമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ നരകത്തിലെ ആളുകൾക്ക് ഉമ്മമാരെ ഉപ്പമാരെ നരകമെന്ന് കേൾക്കുമ്പോ ഒരു പ്രശ്നമില്ല അല്ലേ, പേടിയില്ല അല്ലേ? അള്ളാഹുവിന്റെ റസൂല് നരകത്തെക്കുറിച്ച് ജിബ്രീൽ പറഞ്ഞു കൊടുത്തിട്ട് ആഴ്ചകളോളം പുറത്തിറങ്ങിയിട്ടില്ല. പൊട്ടിക്കരഞ്ഞിൽ തന്നെ, ജിബ്രീൽ കരയുക തന്നെ. ഒരാഴ്ച നിസ്കാരത്തിന് മാത്രമാ തങ്ങൾ പുറത്തിറങ്ങിയത്. ഇങ്ങനെ പൊട്ടിക്കരഞ്ഞ സമയത്ത് നിങ്ങൾ കരയുന്നത് എന്തിനാ? ഹബീബ് നരകം പേടിച്ചു കരഞ്ഞതാ, ജിബ്രീൽ പേടിച്ചു കരഞ്ഞതാ. നിങ്ങൾക്ക് രണ്ടുപേർക്കും നരകത്തിൽ നിന്ന് പടച്ച റബ്ബ് അമ്നി തന്നിരിക്കുകയാ, പേടിക്കണ്ട എന്ന് അല്ലാഹു തആല അമ്നി കൊടുത്ത ശേഷമാ ഹബീബ്.